ഖത്തറിന്റെ തിരിച്ചടിയുടൻ അടിയന്തര അറബ് ഇസ്ലാമിക് ഉച്ചകോടി വിളിച്ചു. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ദോഹയിൽ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി നൽകാൻ തയ്യാറെടുത്ത് ഖത്തർ. ഇതിന് മുന്നോടിയായി അടിയന്തര അറബ് ഇസ്ലാമിക് ഉച്ചകോടി വിളിച്ചിരിക്കുകയാണ്. ഞായർ, തിങ്കൾ ദിവസങ്ങളിലാണ് ഉച്ചകോടി നടക്കുക. ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് ഏത് രീതിയിൽ തിരിച്ചടി നൽകണമെന്ന് ഉച്ചകോടിയിൽ തീരുമാനമുണ്ടാകും. ഞായറാഴ്ച വിദേശകാര്യമന്ത്രിമാരുടെ യോഗവും തിങ്കളാഴ്ച ഉച്ചകോടിയും നടക്കും. ഇസ്രയേലിന്റെ ആക്രമണത്തിന് ഒന്നിച്ച് മറുപടി നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani മാധ്യമങ്ങളോട് വ്യക്തമാക്കി. മേഖലയിലെ മറ്റ് രാജ്യങ്ങളുമായി ഇസ്രയേൽ ആക്രമണ വിഷയം ചർച്ച ചെയ്തു വരികയാണ്. നെതന്യാഹുവിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. രാജ്യാന്തര ക്രിമിനൽ കോടതി അന്വേഷിക്കുന്ന വ്യക്തിയാണ് നെതന്യാഹുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസ് ബന്ദികളാക്കിയവരുടെ എല്ലാ പ്രതീക്ഷകളും തകർത്തുവെന്നും സമാധാനത്തിനുള്ള എല്ലാ സാധ്യതകളെയും ഇല്ലാതാക്കിയെന്നും ഷെയ്ഖ് അൽത്താനി വ്യക്തമാക്കി. എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും ലംഘിച്ച ഇസ്രയേലി നേതാവിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. CNN ബെക്കി ആൻഡേഴ്സിലുള്ള അഭിമുഖത്തിലാണ് ഷെയ്ഖ് അൽത്താനി ഇസ്രായേൽ ആക്രമണത്തെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. ഗൾഫ് രാജ്യങ്ങളിൽ അമേരിക്കയുടെ പ്രധാന സഖ്യകക്ഷിയാണ് ഖത്തർ. അതുകൊണ്ടുതന്നെ ഇസ്രായേൽ ആക്രമണത്തിൽ നിന്ന് തങ്ങൾ സുരക്ഷിതരാണെന്ന് ഖത്തർ കരുതിയിരുന്നു. 4 മാസം മുൻപാണ് American president Donald Trump Qatar സന്ദർശിച്ചത്. ഹൃദ്യമായി സ്വാഗതമരുളുക മാത്രമല്ല, യുഎസുമായി കോടിക്കണക്കിന് ഡോളറിന്റെ കരാറുകളിൽ ഖത്തർ ഒപ്പിട്ടിരുന്നു. trump മടങ്ങുന്നതിന് മുൻപായി വിവാദമായ ഒരു പ്രസിഡൻഷ്യൽ വിമാനം യുഎസിന് സമ്മാനമായി നൽകുകയും ചെയ്തിരുന്നു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ മധ്യസ്ഥത വഹിക്കുന്നതിൽ ഖത്തർ വഹിച്ച പങ്ക് എടുത്തു പറയേണ്ടതാണ്. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പുതിയ വെടിനിർത്തൽ ബന്ദിക്കരാർ മുന്നോട്ടു പോകുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി ഖത്തർ പ്രധാനമന്ത്രി ഹമാസിന്റെ മുഖ്യ അധ്യക്ഷൻ ഖലീൽ അൽഹയുമായി തിങ്കളാഴ്ച കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം നടക്കാനിരുന്ന അടുത്ത യോഗത്തിൽ ഹമാസിന്റെ മറുപടി പ്രതീക്ഷിച്ചിരുന്ന ഖത്തറിന് പക്ഷേ മറ്റൊരു വാർത്തയാണ് ലഭിച്ചത്. മറുപടിക്ക് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് ഇസ്രയേലി ജെറ്റുകൾ ദോഹയിലെ ഒരു പാർപ്പിട സമുച്ചയത്തിൽ ബോംബിട്ടു. 5 ഹമാസ് അംഗങ്ങളും ഒരു ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥനുമാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഗാസയിലെ 23 മാസത്തെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളിലെ നിരന്തരമായ തിരിച്ചടികളോട് ഇതുവരെയും സംയമനത്തോടെ മാത്രമാണ് ഖത്തർ പ്രതികരിച്ചിരുന്നത്. എന്നാൽ പുതിയ ആക്രമണത്തിന് പിന്നാലെ ശക്തവും വികാരപരവും കുറ്റപ്പെടുത്തുന്നതുമായ വാക്കുകളാണ് ഖത്തർ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. ഞെട്ടലും വഞ്ചിക്കപ്പെട്ടുവെന്ന ചിന്തയും പ്രകടമാകുന്ന പ്രസ്താവനകളാണ് അദ്ദേഹം അഭിമുഖത്തിൽ നൽകിയത്. ഈ വർഷം ജൂണിൽ മേഖലയിലെ ഏറ്റവും വലിയ US സൈനിക കേന്ദ്രമായ അൽ ഉദൈദ് സൈനിക താവളത്തിൽ ഇറാൻ ആക്രമണം നടത്തിയപ്പോൾ അത് അമേരിക്കയ്ക്ക് വേണ്ടിയേറ്റ പ്രഹരമായാണ് ഖത്തർ കണക്കാക്കിയിരുന്നത്. തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ US ആക്രമണങ്ങൾക്ക് മറുപടിയാണിതെന്നാണ് ടെഹ്റാൻ പറഞ്ഞത്. ദോഹ ശക്തമായ അപലപനം നടത്തിയതല്ലാതെ കാര്യമായൊന്നും ചെയ്തിരുന്നില്ല. News desk, Keralakaumudi.